ഏഷ്യാനെറ്റിലെ ഹിറ്റ് പരമ്പരയാണ് കുടുംബവിളക്ക്. ചെറിയ ഹിറ്റ് എന്നൊന്നും പറഞ്ഞാൽ പോരാ, വല്ലപ്പോഴൊക്കെ TRPയിൽ വരികയും സാന്ത്വനം സീരിയലുമായി വളരെയധികം കോമ്പറ്റീഷൻ നിലനിർത്തുകയും ചെയ്യുന്ന സീരിയലാണ് കുടുംബവിളക്ക്. അതിവേഗമാണ് കുടുംബവിളക്ക് ശ്രദ്ധേയമായി മാറിയത്. കുടുംബവിളക്കിലെ താരങ്ങളും പ്രേക്ഷകർക്ക് സുപരിചിതമായി മാറിയതും വളരെ പെട്ടെന്ന് തന്നെയാണ്. അത്തരത്തിൽ പ്രേക്ഷകർക്ക് സുപരിചിതമായി മാറിയ കഥാപാത്രങ്ങളിൽ ഏറ്റവും നല്ല കഥാപാത്രം ചെയ്തത് അമൃതയാണ്. ശീതൾ എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. ജനപ്രിയയായത് അമൃത ഇതിലൂടെ അഭിനയിച്ചു തന്നെയാണ്. പിന്നീട് സീരിയലുകളിൽ നിന്നും മാറി മറ്റ് സീരിയലുകളിലേക്കും ടെലിവിഷൻ പരമ്പരകളിലേക്കുമൊക്കെ അമൃത പോവുകയായിരുന്നു. എന്നാലും ഇപ്പോൾ പ്രേക്ഷകർക്ക് ശീതൾ തന്നെയാണ് അമൃത. അമൃത ഇനി സ്റ്റാർ മാജിക്കിലേക്ക് എത്തുന്നില്ല എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. സീരിയലിന് ശേഷം സ്റ്റാർ മാജിക്കിലൂടെയായിരുന്നു അമൃതയെ കൂടുതലും പ്രേക്ഷകർ കണ്ടത്. എന്നാൽ ഇനി അമൃത ഒരുമിച്ച് സ്റ്റാർ മാജിക്കിൽ എത്തില്ല എന്നുള്ള കാര്യമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ തന്നെയും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടൊരു വാർത്തയായിരുന്നു ഇത്. പേഴ്സണൽ വിഷയം കൊണ്ടാണ് അമൃത പിന്മാറിയതെന്ന് അമൃത തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് നാളുകൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തു, നന്ദിയുണ്ട്. പക്ഷേ ഇനി ഞാൻ ഇല്ല എന്ന് പറയുകയാണ് അമൃത. സ്റ്റാർ മാജിക്കിൽ ഇപ്പോൾ കാണാത്തത് എന്തുകൊണ്ടാണെന്നാണ് ഒരാൾ അമൃതയോട് അമൃത പങ്കുവച്ച Q&A സെക്ഷനിൽ ചോദിച്ചത്. സ്റ്റാർ മാജിക്കിലേക്ക് ഇനി വരില്ല, ഞാനത് നിർത്തിയതാണ്, പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടാണ് നിർത്തിയതെന്നും പറയുന്നു. അതിൻ്റെ കാരണമൊന്നും ഇപ്പോൾ പറയുന്നില്ല എന്നുകൂടി നടി വ്യക്തമാക്കുന്നുണ്ട്. നടി കൂട്ടിച്ചേർക്കുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലായി മാറുന്നത്. നടിയുടെ പേഴ്സണൽ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണം തന്നെയാണ് നടി അത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്നും അതുകൊണ്ട് നടി ഇനി ഒരിക്കലും സ്റ്റാർ മാജിക് എന്ന ഷോയിലേക്ക് തിരിച്ചു വരുന്നില്ല എന്നും പറയുന്നു. നന്ദികെട്ട വർത്തമാനമായി പോയി തോന്നിയെന്നും സ്റ്റാർ മാജിക്കിലൂടെയാണ് കൂടുതലും അമൃത പ്രശസ്തിയിലേക്ക് എത്തിയതെന്നും കുടുംബവിളക്കിലെ ശീതളൊക്കെ തന്നെ നല്ല കഥാപാത്രമാണെങ്കിലും കൂടുതൽ കഥാപാത്രങ്ങൾ തേടി എത്തിയതൊക്കെ തന്നെയും ആളുകൾ ശ്രദ്ധിച്ചതൊക്കെ തന്നെയും സ്റ്റാർ മാജിക്കിലൂടെയാണെന്നും മറക്കരുതെന്നൊക്കെ പ്രേക്ഷകർ ഇപ്പോൾ അമൃതയ്ക്ക് നേരെ വിമർശനവുമായി വരികയാണ്. സ്റ്റാർ മാജിക് വളരെയധികം പ്രേക്ഷക സ്വീകാര്യതയുള്ള ഒരു ഷോ തന്നെയാണ്. അതുകൊണ്ടാണ് അതിൽ നിന്ന് പിന്മാറി എന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകർക്കാകെ ഞെട്ടലുണ്ടായത്. സോഷ്യൽ മീഡിയയിലടക്കം അമൃതയ്ക്ക് വേണ്ടി നിരവധി പേർ സംസാരിച്ചു. എന്തുകൊണ്ടാണ് അമൃത മാറിയത്? അവിടുത്തെ എന്തെങ്കിലും പ്രശ്നമാണോ? അമൃത മാറരുതായിരുന്നു. സ്റ്റാർ മാജിക്കിലാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി നേരം കാണാമല്ലോ എന്നൊക്കെ. ഇപ്പോൾ സൂര്യ TVയിലെ കളിവീട് എന്ന സീരിയലിലും ഇടയ്ക്കിടയ്ക്ക് അമൃത പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇതിലൂടെ തന്നെ അമൃതയുടെ അഭിനിവേശവും അഭിനയവുമൊക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. എന്നിരുന്നാലും സ്റ്റാർ മാജിക്കിൽ വരുന്നില്ല എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. എന്തുകൊണ്ടാണ് സ്റ്റാർ മാജിക്കിൽ എത്താത്തതെന്ന് നിരവധി പേർക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്നും അവർ അറിയിച്ചു. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് വൈറലാവുകയാണ് വാർത്ത. കഴിഞ്ഞ ദിവസമാണ് Q&A സെഷനിലൂടെ വീഡിയോയിലൂടെ കാര്യങ്ങളെല്ലാം അമൃത സംസാരിച്ചത്. കുറേ കാലത്തിന് ശേഷം എല്ലാവരുടെയും ചോദ്യത്തിന് മറുപടി പറയുകയാണെന്ന് താരം എടുത്തു പറയുന്നുണ്ട്. വാടക വീട്ടിൽ നിന്നും സ്വന്തമായൊരു വീട്ടിലേക്ക് മാറുന്നത് എന്നാണെന്നൊരാൾ ചോദിച്ചു. കഴിഞ്ഞ വർഷം എങ്ങനെയെങ്കിലും ഒരു വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നും നടക്കില്ലല്ലോ. എല്ലാവരെയും എല്ലാം അങ്ങനെയായിരിക്കും. അതുകൊണ്ട് വീടായിട്ടില്ല. വീടിൻ്റെ കാര്യമൊക്കെ ഒരു സമയമുണ്ട്, അപ്പോൾ മാത്രമേ നടക്കൂ. ഈ വർഷം സ്വന്തമായൊരു വീട് നോക്കുന്നുണ്ട്. അതിന് സമയമായെങ്കിൽ ഈ വർഷം തന്നെ വീട് സ്വന്തമാക്കുമെന്നും അമൃത പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.